Hi, good morning. Lukla Airport ഈ കാണുന്ന റൺവേ ആണ്. ഇന്ന് നല്ല ക്ലിയർ വെതറാണ്. നോക്ക്, നല്ല ക്ലിയർ വെതർ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നല്ല ഇരുട്ടാണ്, നല്ലല്ല ചെറിയ ഇരുട്ടാണ്. ഹെലികോപ്റ്ററൊക്കെ സർവീസ് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പോൾ എടുക്കും. That's mine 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 I will tell. ഈ കാണുന്നതാണ് lukla Airport ഇന്റെ റൺവേ. ആകെ 500 മീറ്റർ മാത്രം ലെങ്തുള്ള റൺവേ ആണിത്. അതുകൊണ്ടാണിത് ഏറ്റവും ഡേഞ്ചർ എന്ന് പറയുന്നത്. ഇതാ എൻഡ് കാണുന്നത് ആ മലയുടെ എൻഡാണ്. അത് അവിടെ നിന്ന് എത്തിയിട്ട് വിമാനം പറന്നില്ലെങ്കിൽ താഴോട്ട് പോകും. അത് മലയാണ്. ഇത് ഇവിടെ നിന്ന് ഇവിടം വരെ 500 മീറ്റർ മാത്രം നീളമുള്ള റൺവേ, ഹെലിപ്പാഡ്. എയർപോർട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഹോട്ടലിൽ നിന്ന്. ലഗേജ് ഇന്ന് നമ്മൾ തന്നെ എടുക്കണം. നല്ല വെയിറ്റ് ഉണ്ട്. ലഗേജ് എടുത്ത് നടക്കുമ്പോഴേ ഓ നല്ലോണ്ട് ശ്വാസം മുട്ടുന്നു. ദൂരെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ മഞ്ഞുമലയിൽ സൂര്യൻ ഉദിക്കുന്നത് കണ്ടോ? Lukla to Kathmandu, Kathmandu അല്ല രാമച്ചപ്പാണ്. ടിക്കറ്റ് കിട്ടി, ബോർഡിംഗ് പാസ് കിട്ടി. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് അകത്ത് കയറി വെയിറ്റിംഗ് ആണ്. സീതയുടെ ഫസ്റ്റ് എയർലൈൻ വരണം, ലൂക്ലയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണം. സോ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, എല്ലാവരും വെയിറ്റിങ്ങിലാണ്.
അവിടെ ഒരു എയർലൈൻ ടേക്ക് ഓഫിന് തയ്യാറെടുക്കുകയാണ്. ഇവിടുന്ന് താഴോട്ട് ഇറക്കമാണ്. 500 മീറ്ററിനുള്ളിൽ പറന്നിരിക്കണം, ഇല്ലെങ്കിൽ കുന്നിന് താഴോട്ട് പോകും. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച എയർപോർട്ട് എന്ന് ലൂക്ല എയർപോർട്ടിനെ പറയുന്നത്. പോയി, പറന്നുപോയി. നമ്മുടെ സീത എയർലൈൻ ഇതുവരെ വന്നിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. താരയുടെ അടുത്ത ഫ്ലൈറ്റ്, മൂന്നാമത്തെ ഫ്ലൈറ്റാണ് കേട്ടോ ലാൻഡ് ചെയ്തത്. നമ്മുടെ സീത എയർലൈൻ്റെ ഏറ്റവും ആദ്യം എടുക്കേണ്ട 6:20 എടുക്കേണ്ട ഫ്ലൈറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഇവിടെ വന്നതിൽ വെച്ചിട്ട് ലൂക്ല ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മോശപ്പെട്ട സർവീസ് നടത്തുന്നത് സീത എയർലൈനാണ്. അവരുടെ സ്റ്റാഫും അതുപോലെ മോശമാണ്. അതുപോലെ തന്നെ പങ്ക്ച്വാലിറ്റി എന്ന് പറയുന്ന സാധനം അവർക്കില്ല. ഞാൻ നേരത്തെ പറയണമെന്ന് വിചാരിച്ചതാണ്, നിങ്ങൾ ഇനി ലൂക്ലയിലോട്ട് വരാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഒരിക്കലും സീതയിൽ ബുക്ക് ചെയ്യരുത്. സീതയിൽ ബുക്ക് ചെയ്യാൻ പാടില്ല. ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് താരയാണ്, താര എയറാണ്. സോ അവർ ഇമ്മീഡിയറ്റ് അവർക്ക് ഒരുപാട് ഫ്ലൈറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇമ്മീഡിയറ്റ് സർവീസ് നടത്തും. സോ വെതർ പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഒരുപാട് സർവീസ് നടത്താൻ പറ്റും. അതായത് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ സർവീസ് നടത്താൻ പറ്റും. സീത ആകെ 2 പ്ലെയിൻ വെച്ചിട്ടാണ് ഈ സർവീസ് മുഴുവൻ നടത്തുന്നത്. അപ്പം അവർക്ക് വരുന്നവർ മാക്സിമം താര എയർ ചൂസ് ചെയ്യുക, സീത ഒരിക്കലും ചൂസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ആകും. സമ്യത്തിന്റെ എയർ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ് താരയുടെ എയർലൈൻ. അത് പോയപാടെ അടുത്ത എയർലൈൻ എന്നാ റൺവേയിലോട്ട് കയറുന്നത്. നല്ല പെട്ടെന്ന് പെട്ടെന്നുള്ള സർവീസാണ് കേട്ടോ ഇവിടെ നിന്ന്. സീത മാത്രമില്ല പിക്ചറിൽ. സാധനം മുറിച്ച് കിട്ടി. ഇതാ നിൽക്കുന്ന ഫ്ലൈറ്റാണ് നമ്മുടെ.
ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി നിൽക്കലാണ്. It's ready. നമസ്തേ. ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച എയർപോർട്ടിൽ നിന്നും ഏറ്റവും അപകടം പിടിച്ച എയർലൈൻ സർവീസിൽ കയറണം എന്നുള്ള ഒരുപാട് നാളത്തെ ആഗ്രഹം ഇന്നിതാ പൂർത്തിയായി. ഇനിയിപ്പോ ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ദൈവമേ ഈ സാധനം പൊങ്ങണേ. പറക്കാൻ നേരെടുക്കാണ് നമ്മള്. 13 13 സീറ്റർ. ആദ്യം കുലുങ്ങി തെറിച്ചാണ് ഈ സാധനം പോകുന്നത്. റൺവേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്ന് വിചാരിക്കുന്നു ഞാൻ. നമ്മുടെ KSRTC ബസ്സൊക്കെ പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. ആട്ടി ഇളകി പോവാണ്. തുടങ്ങാണ്, സ്റ്റാർട്ട് ചെയ്യാണ്. പറന്ന് പറന്ന് മേലോട്ട് പോയി. അങ്ങനെ lukla Airport ഇനോട് വിട പറഞ്ഞു. നേരെ ഇനിയിപ്പോ പോയി.
ഒരു 10-12 മിനിറ്റ് ടൈം ഉണ്ടാവുള്ളൂ. റാംസാപ്പ് എയർപോർട്ടിൽ പോയി ലാൻഡ് ചെയ്യും. നല്ല പൊളിച്ചോണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ, വലിയ പണിയൊന്നും ഇല്ലാത്തത്. കോക്പിറ്റ് ഞാൻ കാണിച്ചു തരാവേ.
ഈ മുമ്പിൽ കാണുന്നതാണ് കോക്പിറ്റ്. ഇതാണ് പൈലറ്റ്, ഇതാണ് കോ പൈലറ്റ്. വിമാനത്തിനുള്ളിലെ ശക്തമായ ശബ്ദം കാരണം ഞാൻ റെക്കോർഡ് ചെയ്യപ്പെട്ട കാര്യങ്ങളൊന്നും കേൾക്കാതെ ആവുകയും അങ്ങനെയാണ് ഞാൻ ഈ വോയിസ് ഓവറിലേക്ക് മാറുന്നത്. 1964 സർ എഡ്മണ്ട് ഹിലരിയുടെ നേതൃത്വത്തിലാണ് ലൂക്ല എയർപോർട്ടിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. നിർമ്മാണത്തിനായി അദ്ദേഹം ആദ്യം കണ്ടെത്തിയത് നിരന്ന ഇവിടുത്തെ കർഷക ഭൂമിയായിരുന്നു. പക്ഷേ ഇവിടുത്തെ കർഷകർ അത് വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് 2650 US dollar കൊടുത്ത് അദ്ദേഹം ഇന്ന് ഈ കാണുന്ന സ്ഥലത്തെ ഭൂമി വില കൊടുത്തു വാങ്ങി അവിടെ വിമാനത്താവളത്തിൻ്റെ നിർമ്മാണം നടത്തുകയായിരുന്നു. നിർമ്മാണത്തിന് ശേഷവും ഇവിടുത്തെ റൺവേ വിമാനങ്ങൾ ലാൻഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. അതിന് കാരണം ഉറപ്പില്ലാത്ത റൺവേയിലെ മണ്ണുകളായിരുന്നു. വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് വിമാനത്തിൻ്റെ ടയർ റൺവേയിൽ ആഴ്ന്നു പോകുവാനും അത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കാനും സാധ്യതയുള്ളതായിരുന്നു. ഇത് മറികടക്കാൻ വേണ്ടി ആധുനികമായ ഉപകരണങ്ങൾ കൊണ്ടുവന്ന് റൺവേ ഉറപ്പിക്കുക എന്നുള്ളതായിരുന്നു പ്രതിവിധി. പക്ഷേ കാടിന് നടുവിലുള്ള ഈ ഒരു എയർപോർട്ടിൽ അന്നത്തെ ആ സാഹചര്യത്തിൽ അതിന് സാധിക്കുകയില്ലായിരുന്നു. ഈ ഒരു പ്രശ്നത്തെ നേരിടാൻ വേണ്ടി അദ്ദേഹം രസകരമായ മറ്റൊരു പ്രതിവിധി കണ്ടെത്തി. അദ്ദേഹം ചെയ്തത് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ ഗ്രാമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ലോക്കൽ മദ്യം അദ്ദേഹം വില കൊടുത്തു വാങ്ങി ഇവിടുത്തെ ആളുകൾക്ക് ഫ്രീ ആയി കൊടുക്കുകയും ആ മദ്യലഹരിയിൽ അവർക്ക് നൃത്തം ചെയ്യുവാനായി ലുക്ല എയർപോർട്ടിൻ്റെ റൺവേ തുറന്നു കൊടുക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ നീണ്ട ആനന്ദ നൃത്തത്തിനൊടുവിൽ ഇവിടുത്തെ റൺവേ ഉറപ്പുള്ളതായി മാറുകയും വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ ഉതകുന്ന വിധം പരുവപ്പെടുകയും ചെയ്തു. 2001 വരെ ഈ മൺ റൺവേ ആണ് വിമാനങ്ങൾ ലാൻഡ് ചെയ്യാനായി ലൂക്ല എയർപോർട്ടിൽ ഉപയോഗിച്ചത്. അതിനുശേഷമാണ് നമ്മൾ ഇന്നീ കാണുന്ന രീതിയിലുള്ള ആധുനികമായ ടാറിങ് കാര്യങ്ങളൊക്കെ വന്നത്. 2008 നേപ്പാൾ ഗവൺമെൻറ് ഒരു കാര്യം തീരുമാനിച്ചു. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ ഷെർപ്പ ടെൻസിങ് നോർഗയുടെയും എഡ്മണ്ട് ഹിലരിക്കും ഇവർക്ക് രണ്ടുപേർക്കുമുള്ള ആദരസൂചകമായി ലുക്ല എയർപോർട്ടിനെ tenzing hilory airport എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു.
ഇതാണ് താഴോട്ടുള്ള കാഴ്ച. ഞാൻ ഹെലികോപ്റ്ററിൽ വരുമ്പോൾ ക്ലിയർ ആയിട്ട് കാണിച്ചു തന്നായിരുന്നു. ഹെലികോപ്റ്ററിൽ വ്യൂ ആണ് നല്ലത്. എയറോപ്ലെയിൻ വ്യൂവിനേക്കാളും ബെറ്റർ ഹെലികോപ്റ്റർ വ്യൂ തന്നെയാണ്. അതൊരു ഒന്നൊന്നര അനുഭവമാണ്.
ഒരു എയർപോർട്ട് എന്ന നിലയിൽ എല്ലാത്തരം വിമാനങ്ങൾക്കും ഇറങ്ങാനുള്ള അനുമതി ഇവിടെയില്ല. ചെറു യാത്രാ വിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കും മാത്രമേ ലുക്ല എയർപോർട്ടിൽ ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. പ്രധാനമായും 13 സീറ്റുള്ള ഡോർണിയർ വിമാനങ്ങളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഈ ഡോർണിയർ വിമാനങ്ങൾ എന്നത് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ഡോർണിയർ കമ്പനിയുടെ വിമാനത്തിലാണ്. വശങ്ങളിലെ ചിറകുകളിൽ ഇരുവശങ്ങളിലും പ്രൊപ്പല്ലർ ടൈപ്പ് എഞ്ചിനുകൾ ഘടിപ്പിച്ച ഹ്രസ്വദൂര യാത്രകൾക്ക് അനുയോജ്യമായ 13 സീറ്റർ വിമാനങ്ങളാണ് ഡോർണിയറുകൾ.
എത്ര സൗണ്ട്
പ്രധാനമായും ഇവിടെ ഈ വിമാനങ്ങൾ ഉപയോഗിക്കാനുള്ള കാരണം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവയ്ക്ക് ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും വളരെ ചെറിയ ദൂരമുള്ള റൺവേകൾ മതിയാകുമെന്നുള്ളതാണ്. സാധാരണ വിമാനങ്ങളിലേതുപോലെ ഇവിടെ കോക്ക്പിറ്റും പാസഞ്ചർ ക്യാബിനും സെപ്പറേറ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ ക്യാബിനിലിരുന്നു കൊണ്ട് കോക്ക്പിറ്റിലെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജർമ്മൻ നിർമ്മാതാക്കളായ ദാസ ഡോർണിയറാണ് ആദ്യമായി ഈ വിമാനങ്ങൾ ഡിസൈൻ ചെയ്ത് പുറത്തിറക്കിയത്. അതിനുശേഷം 1984 നമ്മുടെ ബാംഗ്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന HAL, Hindustan aeronautical limited, ഇതിൻ്റെ മാനുഫാക്ചറിങ് ലൈസൻസ് വാങ്ങുകയും ഇന്ത്യയിൽ ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഏകദേശം 125ഓളം വിമാനങ്ങൾ HAL നിർമ്മിച്ച് നൽകപ്പെട്ടിട്ടുണ്ട്. അവയിൽ പലതും ഇന്നും സർവീസ് നടത്തുന്നുണ്ട്. അതിനുശേഷം 2009 റോക്ക് ഹോൾഡിംഗ് എന്ന സ്വിസ് കമ്പനി ഇതിൻ്റെ പുതിയ വേർഷൻ്റെ നിർമ്മാണ ലൈസൻസ് വാങ്ങുകയും അവർ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. പുതിയ മോഡൽ ഡോർണിയർ 228 ന്യൂ ജനറേഷൻ എന്നതാണ്. ഈ വിമാനത്തിൻ്റെ വിങ്, ഫ്യൂസലേജ്, ടെയില് പോലുള്ള കാര്യങ്ങൾ ഇന്നും നിർമ്മിച്ചു നൽകുന്നത് നമ്മുടെ HAL തന്നെയാണ്. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ലുക്ല എയർപോർട്ടിനെ അല്ലെങ്കിൽ ലുക്ല ഫ്ലൈയിങ്ങിനെ ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ വിമാനയാത്ര എന്ന് വിളിക്കുന്നതെന്ന് നോക്കാം. ഇതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായ ഒരു കാരണം എന്നത് വിമാനം ലാൻഡ് അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യാനുള്ള ലുക്ല എയർപോർട്ടിലെ റൺവേയുടെ നീളം തന്നെയാണ്. 527 മീറ്റർ മാത്രം നീളമുള്ള ഇവിടുത്തെ റൺവേയുടെ വടക്കുഭാഗം ചെന്നവസാനിക്കുന്നത് ഉയർന്ന പ്രതലത്തിലേക്കാണ്. അതുപോലെ തന്നെ ഈ വിമാനത്തിൻ്റെ തെക്കുഭാഗം വലിയൊരു കൊക്കയിലേക്കുമാണ് ചെന്നവസാനിക്കുന്നത്.
ലാൻഡിങ്ങിന് അല്ലെങ്കിൽ ടേക്ക് ഓഫിന് ഈ കൃത്യമായ അകലത്തിനുള്ളിൽ സംഭവിച്ചില്ല എങ്കിൽ വിമാനം ലാൻഡിംഗ് സമയത്ത് മലകളിൽ ഇടിച്ച് തകരാനും ടേക്ക് ഓഫ് സമയത്ത് വിമാനം താഴ്വാരങ്ങളിലേക്ക് പതിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ രണ്ടാമതൊരു കാരണം എന്ന് പറയുന്നത് പകൽ നേരങ്ങളിൽ ഇവിടുത്തെ കാറ്റിൻ്റെ സഞ്ചാരദിശ എന്ന് പറയുന്നത് വടക്ക് നിന്നും കിഴക്കോട്ടും ഉച്ചയ്ക്ക് ശേഷം ശക്തമായ തെക്കു പടിഞ്ഞാറും കാറ്റുമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇതിന് കാരണം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എയർപോർട്ടിൻ്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന എവറസ്റ്റ് ഉൾപ്പെടെയുള്ള ഹിമാലയൻ മലനിരകളിൽ സൂര്യതാപമേറ്റുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് ഈ കാറ്റിൻ്റെ സഞ്ചാരദിശയ്ക്കുള്ള മാറ്റങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെ ഈ വിമാനത്താവളത്തിൻ്റെ പ്രവർത്തന സമയം എന്നുള്ളത് പുലർച്ചെ 6:30 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രമാണ്. അതും കൂടാതെ തുടർച്ചയായുള്ള ഈ കാറ്റിൻ്റെ സഞ്ചാര ഫലമായി ഇവിടങ്ങളിൽ മഴമേഘങ്ങളുടെ സാന്നിധ്യം വളരെ വേഗത്തിലുണ്ടാകുന്നു. ഇത് ഫ്ലൈയിങ് ടൈമിൽ സീറോ വിസിബിലിറ്റിക്ക് കാരണമാകുന്നു. അതുമൂലം പൈലറ്റുമാർക്ക് കൃത്യമായ ദിശയിൽ സഞ്ചരിക്കാനാകാതെ വരികയും വിമാനങ്ങൾ മലകളിലോ മറ്റോ ഇടിച്ച് അപകടത്തിൽപ്പെടാനുള്ള സാധ്യതകളും കൂടുന്നു. മറ്റൊരു കാരണം എന്ന് പറയുന്നത് മറ്റു എയർപോർട്ടുകളിലെ പോലെ ഗോ അറൗണ്ട് ഫെസിലിറ്റി lukla എയർപോർട്ടിലില്ല. ഗോ അറൗണ്ട് ഫെസിലിറ്റി എന്ന് വെച്ചാൽ വിമാനം ലാൻഡ് ചെയ്യാനായി റൺവേയിലേക്ക് വരികയും ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ വിമാനം ലാൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പൈലറ്റിന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റ് എയർപോർട്ടുകളിൽ വിമാനം വീണ്ടും പറന്നുയർന്ന് ലാൻഡ് ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ വീണ്ടും തിരിച്ച് ലാൻഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ലുക്ല എയർപോർട്ടിൻ്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉയർന്ന മലനിരകൾ ഇതിനെ തടയിടുകയും വിമാനം വീണ്ടും പൊങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ വിമാനം അവിടെ ഇടിച്ച് തകരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പൈലറ്റുമാർ വളരെ കൃത്യതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഈ മുമ്പിലിരിക്കുന്ന പൈലറ്റുമാർ ലോകത്തിലെ തന്നെ ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള പ്രത്യേക പരിശീലനങ്ങൾ ലഭിച്ചവരാണ്. നേപ്പാൾ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ നിർബന്ധത്തിന് വഴങ്ങി ഇവരിൽ എല്ലാവരും മിനിമം 100 ഷോർട്ട് ടേക്ക് ഓഫ് അല്ലെങ്കിൽ ലാൻഡിങ് നേപ്പാളിൽ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കിയതിന് ശേഷം ഒരു ട്രെയിൻഡ് പൈലറ്റിനു കീഴിൽ കുറഞ്ഞത് 10 തവണയെങ്കിലും വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ വിമാനം പറത്തുവാനുള്ള അനുമതി ഇവിടുത്തെ പൈലറ്റുമാർക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിമാന അപകടങ്ങൾ ഇവിടെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു വന്നിട്ടുണ്ട്. 1973 മുതൽ നിരവധി അപകടങ്ങൾക്ക് ഈ വിമാനപാത സാക്ഷിയായിട്ടുണ്ട്. അതിൽ അവസാനമായി വലിയൊരു അപകടം റിപ്പോർട്ട് ചെയ്തത് കഴിഞ്ഞ വർഷം ഏപ്രിൽ സുമിത് എയറിൻ്റെ ഒരു വിമാനം ടേക്ക് ഓഫിനിടയിൽ റൺവേയിൽ നിന്ന് തെന്നിമാറി തൊട്ടടുത്ത ഹെലിപ്പാഡിൽ ലാൻഡ് ചെയ്യുകയായിരുന്ന ഹെലികോപ്റ്ററിൽ ഇടിച്ചു തകരുകയും ഹെലികോപ്റ്ററിലെയും വിമാനത്തിലെയും പൈലറ്റുമാരുടെ മരണത്തിനിടയാക്കുകയും ചെയ്തു.
ഈ ഒരു എവറസ്റ്റ് യാത്രയിലെ ഒട്ടും ഒഴിച്ചുകൂടാനാവാത്ത വളരെയധികം ത്രില്ലടിപ്പിക്കുന്ന ഒരു സംഗതിയായി ഈ ഒരു ട്രെക്കിങ്ങിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മർമ്മമായി lukla ടു കാത്മണ്ഡു ഫ്ലൈയിങ് മാറിയതും അതുകൊണ്ടാണ്. വളരെയധികം എക്സൈറ്റ്മെൻറ്റ് തരുന്ന ഈ ഒരു വിമാനയാത്ര ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും അനുഭവിച്ച് തന്നെ അറിയണം. നമ്മളുടെ വിമാനം ഏകദേശം രാംചപ്പ് റൺവേയുടെ അടുത്ത് കഴിഞ്ഞു. വിമാനം ലാൻഡ് ചെയ്യാനുള്ള പ്രൊസീജിയർ കാര്യങ്ങൾ ചെയ്യുകയാണ് പൈലറ്റുമാർ. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോകുന്നതാണ്. താഴെ രാംചപ്പ് എയർപോർട്ടിൻ്റെ ആ റൺവേ ചെറിയ രീതിയിൽ തെളിഞ്ഞു വരുന്നുണ്ട്. വിമാനം ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുകയാണ്. എയർപോർട്ടിൽ നിന്നും അനുമതി കിട്ടിയാലുടൻ വിമാനം ലാൻഡ് ചെയ്യും. സുമിത് എയറും താര എയറും കൂടാതെ നമ്മുടെ സീത എയറും എല്ലാം സർവീസ് നടത്തുന്നത് ഈ രാംചപ്പ് എയർപോർട്ടിൽ നിന്ന് തന്നെയാണ്. വർഷത്തിലെ എല്ലാ ദിവസങ്ങളിലും ഇവിടെ സർവീസ് ഉണ്ടാകുകയില്ല. സീസൺ ടൈമിലാണ് പ്രധാനമായും ഇവിടെ നിന്നും ലൂക്ലയിലേക്ക് കമ്പനികൾ സർവീസ് നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഫെസിലിറ്റികൾ വളരെയധികം കുറഞ്ഞ എയർപോർട്ടുമാണ്. ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. കോക്പിറ്റിനുള്ളിലിരുന്നു കൊണ്ട് റൺവേയിൽ വിമാനം തൊടുന്ന ഈ അപൂർവമായ നിമിഷം. വന്ന് ലാൻഡ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വന്ന് മനസ്സിൽ തോന്നിയത് വലിയൊരു ദീർഘനിശ്വാസമായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സുരക്ഷിതമായി വന്ന് ലാൻഡ് ചെയ്തു. വിമാനം റൺവേ ലാൻഡ് ചെയ്തതിന് ശേഷം അധിക ദൂരമൊന്നും ഓടിയില്ല. പെട്ടെന്ന് തന്നെ റൺവേയിലെ ഓട്ടം നിർത്തി വിമാനം തിരിച്ച് ലാൻഡിംഗ് പ്ലേസിലേക്ക് വരികയാണ് ഉണ്ടായത്. ഈ ഒരു യാത്രയ്ക്ക് ശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ത്രില്ലായിരുന്നു ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു വിമാനയാത്ര കൂടി ട്രൈ ചെയ്യേണ്ടതാണ്. വിമാനത്തിലെ പൈലറ്റുമാർക്ക് ഈ കാഴ്ച റുട്ടീനാണ് എങ്കിലും ടൂറിസ്റ്റുകളോട് അവർ വളരെയധികം സഹകരിച്ചാണ് ഈ വിമാനം പറത്തുന്നത്. കോക്പിറ്റിനുള്ളിലെ കാഴ്ചകൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതും അതിനടുത്തേക്ക് വരുന്നതൊന്നും ഒരിക്കലും അവർ റെസ്ട്രിക്റ്റ് ചെയ്യാറില്ല. അവരും നമ്മളിൽ ഒരാളായിരുന്നു കൊണ്ട് തന്നെയാണ് വിമാനം ഓരോ യാത്രയും പൂർത്തീകരിക്കുന്നത്. ഈ വിമാനങ്ങളിലെ യാത്രയ്ക്കുള്ള ടിക്കറ്റ് നമുക്ക് ഇവരുടെ കൗണ്ടറിൽ നിന്നും ഡയറക്റ്റായിട്ട് വാങ്ങുകയും അല്ലെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാവുന്നതുമാണ്. കാലാവസ്ഥ നല്ലതാണ് എങ്കിൽ രാംചപ്പ് എയർപോർട്ടിൽ നിന്നും ഷട്ടിൽ സർവീസാണ് ഇവിടുത്തെ എയർലൈനുകൾ നടത്താറുള്ളത്. ആളുകളുടെ എണ്ണമനുസരിച്ച്, ആളുകൾ കൂടുന്നതനുസരിച്ച് കൂടുതൽ സർവീസുകൾ ഇവർ ഇവിടെ നിന്നും നടത്താറുണ്ട്. ടിക്കറ്റ് നിരക്ക് 14,000 രൂപയോടടുപ്പിച്ചാണ്. അത് ഓരോ സീസൺ അനുസരിച്ച് ആ പ്രൈസിൽ മാറ്റങ്ങളുണ്ടാവും.
നമ്മളെ 2-3 ദിവസം ഇട്ട് കഷ്ടപ്പെടുത്തിയ എയർപോർട്ട് ഒടുവിൽ ഫ്ലൈറ്റിന് തന്നെ ഇവിടെ ഇറങ്ങാൻ പറ്റി. യാ, ബ്രേക്ക് ഇട്ടു. ബ്രേക്ക് ഇടുമ്പോൾ നമ്മുടെ KSRTC bus brake ഇടുന്ന പോലെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. തിരിച്ച് ലാൻഡ് ചെയ്തതിന്റെ സന്തോഷം എല്ലാവർക്കും. ഒന്നും പറ്റിയിട്ടില്ല, നമ്മൾ ലാൻഡ് ചെയ്തു.
ഇതാണ് കേട്ടോ പ്ലെയിൻ്റെ ഉൾഭാഗം. ചെറിയ എയറോപ്ലെയിൻ. സോ ഇറങ്ങാനുള്ള ടൈമായി, നമ്മൾ ഇറങ്ങുകയാണ്. നേരെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, കുനിഞ്ഞ് നിൽക്കാനേ പറ്റത്തുള്ളൂ. Thank you. Successfully നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുന്നു സീതാ എയർ. അങ്ങനെ രാംചാപ്പ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ പോകാൻ തുടങ്ങുകയാണ്. ഇവിടുന്ന് എല്ലാ എയർലൈൻ കമ്പനിയും അവരുടെ ശരിക്കും കാത്മണ്ഡുവിലോട്ടുള്ള ടിക്കറ്റാണല്ലോ നമ്മുടേത്. അപ്പോൾ അവരുടെ വാൻ ഏർപ്പാടാക്കി തരും. അതിന് നമ്മൾ എക്സ്ട്രാ പേ ഒന്നും ചെയ്യേണ്ട, ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. ഇവിടുന്ന് രാംചാപ്പിൽ നിന്ന് കാത്മണ്ഡു വരെയുള്ള വാന് അത് എയർലൈൻ കമ്പനിയുടെ വകയാണ്. സോ നമ്മൾ അവരുടെ വാനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. നമ്മുടെ വണ്ടി വന്നു. സോ നമുക്ക് നേരെ കാത്മണ്ഡുവിലേക്ക് വിടാം. Okay, hi, good morning. So അങ്ങനെ നേപ്പാളിലെ ട്രെക്കിങ്ങും മറ്റു ജീവിതങ്ങളെല്ലാം അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിലേക്ക് പ്ലെയിൻ കയറുകയാണെന്ന്. സോ ഞാനിപ്പോൾ ഉള്ള ആൻഡസ് ഹൗസിലാണ്. സോ ബാക്കിയുള്ള എല്ലാവരും തിരിച്ചു പോയി. സോ എൻ്റെ ഫ്ലൈറ്റ് ഉച്ചയ്ക്കാണ്. സോ ഞാൻ പോവുകയാണ്. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് കാഴ്ചകൾ ഒക്കെ നേപ്പാളിൽ നിന്ന് കിട്ടി. ഇത് ഫുൾ ആൻഡസ് ഹൗസാണ് കേട്ടോ. ഇത് നമ്മുടെ സന്തോഷ് സെവൻ ഹായ്. സന്തോഷാണ് ഇത്രയും ദിവസം ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നത്. അങ്ങനെ ട്രെക്കിങ്ങിൻ്റെ അനുഭവം നല്ല അനുഭവമായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി.
ഒരുപാട് എന്നാ പറയുക, അഡ്വഞ്ചറായിട്ടുള്ള അനുഭവങ്ങൾ കിട്ടി. സോ ഇനി പ്ലെയിൻ കയറുകയാണ് നേരെ ഡൽഹി കണക്ഷൻ ഫ്ലൈറ്റാണ്, ഡൽഹിയിൽ നിന്ന് നേരെ ബാംഗ്ലൂർ. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. സോ എനിക്ക് ഉച്ചയ്ക്ക് 1:30-ക്ക് മുമ്പായിട്ട് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ക്യാബ് പറഞ്ഞിട്ടുണ്ട്, ക്യാബിന് വേണ്ടി വെയിറ്റ് ചെയ്യണം ഞാൻ. പിന്നെ ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ വാങ്ങിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ എക്സ്ട്രാ വാങ്ങി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ എനിക്ക് ആവശ്യം വന്നിട്ടുണ്ടോ അത് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നും തന്നെ എക്സ്ട്രാ വാങ്ങിയിട്ടില്ല കേട്ടോ. ആകെ വാങ്ങിയത് ഒരു ബോട്ടിൽ ഡ്രിങ്കിങ് വാട്ടർ, കുടിവെള്ളം മാത്രമാണ് ഞാൻ എക്സ്ട്രാ വാങ്ങിയത്. വേറെ ഒന്നും ഞാൻ എക്സ്ട്രാ വാങ്ങിയിട്ടില്ല. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ട്രെക്കിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഒരു ട്രെക്കിംഗ് ഷൂ വാങ്ങിയായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ആ ട്രെക്കിംഗ് ഷൂ വാങ്ങിയതിലാണ്. അതിൻ്റെ സോള് ലീക്കായി, അത് കംപ്ലൈൻ്റായി. അവസാനം അത് ഭയങ്കര എനിക്ക് നടക്കുമ്പം അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ പൊട്ടി കുളവായി. സോ എന്തോ ഭാഗ്യത്തിന് മഴ പെയ്തില്ല. മഴ പെയ്തുപോയിരുന്നെങ്കിൽ ഞാനാകെ പെട്ടുപോയേനെ. അതുകൊണ്ട് നിങ്ങൾ ട്രെക്കിങ്ങിൻ്റെ ഷൂ എപ്പോഴും നിങ്ങൾ നേപ്പാളിൽ നിന്ന് വാങ്ങാൻ നിൽക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഒരുപാടുണ്ട്, പക്ഷേ ഇവിടെ പ്രൈസ് എനിക്ക് കുറച്ചുകൂടി കൂടുതലായിട്ടാണ് തോന്നിയത്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഡെക്കത്ലോണോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബ്രാൻഡ് ഷോറൂമുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുവിധം നല്ല റേറ്റിന് നല്ല ക്വാളിറ്റിയുള്ള ട്രക്കിംഗ് ഷൂസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അത് തന്നെ വാങ്ങിയാൽ മതി. ഞാനിപ്പോൾ ചെയ്തത് ഞാനൊരു ഷൂ ഷോപ്പിലെ ഫ്രണ്ടിനെ പരിചയപ്പെടുത്തിയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പുള്ളിയോട് ഓൾറെഡി ഇൻഫോം ചെയ്തായിരുന്നു അങ്ങനത്തെ കാര്യം. അപ്പോൾ പുള്ളി ആകെ ഭയങ്കര സങ്കടത്തിലാണുള്ളത്. കാരണം പുള്ളീൻ്റെ ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് അങ്ങനെ ഒരു പറ്റിയതിൽ പുള്ളി എന്നിട്ട് പുള്ളീൻ്റെ കയ്യിലുള്ള ആ കമ്പനിയുടെ എല്ലാ ഷൂസും ഇപ്പോൾ റിട്ടേൺ ചെയ്തു. എന്നിട്ട് ഇന്നലെ എന്നെ അങ്ങോട്ട് ഷോപ്പിലോട്ട് വിളിച്ചായിരുന്നു. ഷോപ്പിലോട്ട് വിളിച്ചിട്ട് എനിക്ക് പുതിയ 2 പെയർ ഷൂ വേറെ എനിക്ക് തന്നു. അപ്പോൾ പുള്ളി എല്ലാവരും നല്ല ആൾക്കാരാണ് കേട്ടോ. സോ അത്രയും കാര്യങ്ങളാണ്. സോ ഞാൻ ക്യാബിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ക്യാബ് വന്നതിന് ശേഷം നേരെ എയർപോർട്ടിലേക്ക്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബുദ്ധൻ്റെ നാട്ടിൽ നിന്നും ഞാനങ്ങനെ തിരിച്ച് കാത്മണ്ഡു എയർപോർട്ടിൽ വന്നു. ജസ്റ്റ് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇനി ഇൻ്റർനാഷണൽ ടെർമിനൽ, ഒറ്റ ടെർമിനലേ ഉള്ളൂ ഇൻ്റർനാഷണലിൽ, എല്ലാത്തിനും കൂടി ഒറ്റ ടെർമിനലാണ്. അപ്പോൾ അവിടെ പോകണം. ഫസ്റ്റ് ബാഗേജൊക്കെ ചെക്ക് ചെയ്യട്ടെ, ചെക്കിനൊക്കെ പൂർത്തിയാക്കട്ടെ. ഓക്കെ, അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി, അകത്ത് കയറി. ഗേറ്റ് നമ്പർ 2-ൽ റിപ്പോർട്ട് ചെയ്യണം. സോ കാത്മണ്ഡുവിനോട് വിട പറയുകയാണ്, നേപ്പാളിനോട് വിട പറയുകയാണ്.
ഇനിയും വ്യത്യസ്തമായ നാടുകളുടെ വ്യത്യസ്തമായ സംസ്കാരങ്ങളുടെ കാഴ്ചകളുമായി അഡ്വഞ്ചർ യാത്രകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇനിയും വരും. അതുവരേക്കും signing off, Backpacker Sudhi. Thank you all, thank God. Channel subscribe ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി ഓർക്കണേ.